Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 7034777000.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM Kalari and Yoga, Mukkuthala. CPIM Kakkidippuram branch സെക്രട്ടറിയായിരുന്ന പി ടി ശശിധരന്റെ സ്മരണയ്ക്കായി കക്കിടിപ്പുറത്ത് പി ടി ശശിധരൻ സ്മാരക സൊസൈറ്റി രൂപീകരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സൊസൈറ്റി രൂപീകരിച്ചത്. കക്കിടിപ്പുറം KVUP സ്കൂളിൽ നടന്ന പരിപാടി CPIM Edappal area secretary T Sathyan ഉദ്ഘാടനം ചെയ്തു. ടി രാമദാസ് അധ്യക്ഷനായി. പി വിജയൻ, രഘു കക്കിടിപ്പുറം, സി കെ പ്രകാശൻ, പ്രബീഷ് അലങ്കോട്, യദു ഗോപക് എന്നിവർ സംസാരിച്ചു. ഷിഹാബ് മോസ്കോ സ്വാഗതം പറഞ്ഞു. സൊസൈറ്റിയുടെ പ്രസിഡന്റായി കെ വി മുഹമ്മദ് ഷെരീഫിനെയും സെക്രട്ടറിയായി യദു ഗോപകിനെയും ട്രഷററായി പി ഹരീഷിനെയും തെരഞ്ഞെടുത്തു.
കക്കിടിപ്പുറത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടി പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കെ, ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തനം നിർവഹിച്ചുകൊണ്ടിരിക്കെ ആണ് നമ്മെ വിട്ടുപിരിഞ്ഞ ശശിയേട്ടൻ. അത് ഒരുപക്ഷെ ഇത്രയും ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്ന, നിഷ്കളങ്കമായി വിഷയങ്ങളെ കണ്ട് ജനങ്ങളുമായി ചേർന്ന് നിന്നിരുന്ന ഒരാൾ ഉണ്ടോ എന്ന ചോദ്യം, അതിനുത്തരം വളരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
നമ്മുടെ കൂടെയുള്ള നമ്മളിലൊരാളായ, നമ്മൾ തന്നെയായ സഖാവ് ശശിയുടെ ഓർമ്മ എന്നെന്നും നിലനിന്ന് പോകുന്ന തരത്തിൽ അദ്ദേഹത്തിന് ചെയ്യാവുന്ന ഏറ്റവും ഉയർന്ന മാതൃക തന്നെയാണ് ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഇന്നത്തെ തുടക്കം. എല്ലാ സ്ഥലത്തും ഇത് മാതൃകാപരമായി കൊണ്ടുപോകുന്നതാണ്. നമുക്ക് ശശിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഒരു കാലഘട്ടത്തിൽ 10, 45, 50 വർഷം ഈ നാട്ടിലെ സാമൂഹ്യ സേവനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തിയ ആ മനുഷ്യന്റെ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ നാടിന്റെ സ്നേഹവും അതുപോലെ തന്നെ ഒപ്പം ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ.
നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന ഈ ഒരു വേദി എന്ന് പറയുന്നത് നമ്മുടെ നാട് ഒരു പക്ഷേ ഈ അടുത്ത കാലത്ത് ഇത്രമേൽ ഈ നാടിനെ സ്നേഹിച്ച, ഈ നാടുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാ മനുഷ്യരെയും ചേർത്ത് വെക്കുന്നതിന് വേണ്ടി ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ ഈ നാടിന്റെ പൊതുരംഗത്ത് നിന്ന പ്രിയപ്പെട്ട സഖാവ് ശശിയേട്ടൻ. ആ ശശിയേട്ടൻ മരണപ്പെട്ടിട്ട് ഏകദേശം ഡിസംബർ 16-ാം തീയതിക്ക് ഒരു വർഷം തികയാൻ പോവുകയാണ്.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM Kalari and yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 7994702799.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളോട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്.